ഹിസ്ബുള്ള മൊബൈൽ ഉപേക്ഷിച്ച് പേജർ ഉപയോഗിച്ചത് രഹസ്യം ചോരാതിരിക്കാൻ. israel പേജർ കമ്പനി തന്നെ സ്ഥാപിച്ച് രഹസ്യം ചോർത്തി. ലെബനനിലും സിറിയയിലും നടന്ന പേജർ കൂട്ടക്കൊലയിൽ റഷ്യയും യു എസും ഞെട്ടി. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് ലോകത്തെ വിറപ്പിക്കുന്നു. ലെബനനിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇലക്ട്രോണിക് പേജറുകൾ ഉപയോഗിച്ച് israel നടത്തിയ സ്ഫോടന പരമ്പര മധ്യപൂർവ്വദേശത്തെ പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുന്നു. പേജർ കൂട്ടക്കൊലയ്ക്കുള്ള തിരിച്ചടി ഇസ്രായേലിന് നൽകുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതുകൊണ്ടൊന്നും ഗാസയിലെ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കില്ലെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ഇലക്ട്രോണിക് ആക്രമണം വിനാശകരമായ യുദ്ധത്തിന് കാരണമാകുമെന്ന് ജോർദാനും റഷ്യയും ചൂണ്ടിക്കാട്ടി. സാങ്കേതികവിദ്യയെ ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിനെതിരെ യു എസ് എയും രംഗത്ത് വന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ലെബനനിലും സിറിയയിലും പേജറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്. സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത മിക്കവരും ഹിസ്ബുള്ളയുടെ പ്രവർത്തകരായിരുന്നു. ഈ വർഷമാദ്യം ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത അയ്യായിരം പേജറുകളിൽ israel ചാരസംഘടനയായ മൊസാദ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നെന്ന് ലെബനീസ് സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അതിൽ മൂവായിരം പേജറുകളാണ് ലെബനനിലും സിറിയയിലും പലയിടങ്ങളിലായി ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ളക്കെതിരെ പേജറുകൾ ഉപയോഗിച്ച് സ്ഫോടന പരമ്പര നടത്താൻ israel മാസങ്ങൾക്ക് മുൻപ് തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്ഫോടന പരമ്പരയിൽ ലെബനനിൽ മാത്രം പന്ത്രണ്ട് പേർ മരിച്ചു, മൂവായിരത്തിനടുത്ത ആളുകൾക്ക് പരിക്കേറ്റു. ഇറാന്റെ ലെബനനിലെ സ്ഥാനപതി മുജ്തബ അമീനിയുടെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഗോൾഡ് അപ്പോളോ എന്ന തൈവാൻ കമ്പനിയുടേതാണ് സ്ഫോടന പരമ്പരയ്ക്ക് ഉപയോഗിച്ച എ പി തൊള്ളായിരത്തി ഇരുപത്തിനാല് മോഡലിലുള്ള പേജറുകൾ. എന്നാൽ പൊട്ടിത്തെറിച്ച പേജറുകൾ തങ്ങളല്ല നിർമ്മിച്ചതെന്ന് ഗോൾഡ് അപ്പോളോ കമ്പനി പറഞ്ഞു. തങ്ങളുടെ ബ്രാൻഡിന്റെ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് പേജറുകൾ നിർമ്മിക്കാൻ ലൈസൻസുള്ള ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബി എസ് സി കൺസൾട്ടിംഗ് എന്ന കമ്പനിയാണ് ഇവ നിർമ്മിച്ചതെന്ന് ഗോൾഡ് അപ്പോളോ സ്ഥാപകൻ സൂച്ചിങ് കുവാങ് അറിയിച്ചു. എന്നാൽ ഹംഗറിയിലേത് ഒരു തട്ടിപ്പ് കമ്പനിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ബുഡാപെസ്റ്റിലെ കമ്പനി തേടിയെത്തിയ മാധ്യമപ്രവർത്തകർക്ക് അവിടെ പേജർ നിർമ്മാണ കമ്പനി കാണുവാൻ കഴിഞ്ഞില്ല. നിരവധി കമ്പനികൾ പ്രവർത്തിക്കുന്ന ഒരു ആസ്ഥാനമാണിത്. അവിടെ B S C consulting K F T കമ്പനിയുടെ ആൾക്കാർ ഒരിക്കലും വന്നിട്ടില്ലെന്നാണ് അന്വേഷണ വിഭാഗത്തിനും ലഭിക്കുന്ന വിവരം. israel ചാരക്കണ്ണുകളെ വെട്ടിക്കാനാണ് ഹിസ്ബുള്ള മൊബൈൽ ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കുന്നത്. സെൽഫോണുകളുടെ മുൻഗാമിയായ പേജർ ലോകവിപണിയിൽ കാലഹരണപ്പെട്ടെങ്കിലും സുരക്ഷിതമായ വിവരങ്ങൾ കൈമാറാൻ ഹിസ്ബുള്ള പേജറിനെയാണ് ആശ്രയിച്ചത്.
രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ സ്മാർട്ട് ഫോണുകളുടെ വരവോടെയാണ് പേജർ കാലഹരണപ്പെട്ടത്. എന്നാൽ ഇന്റർനെറ്റുമായി ബന്ധമില്ലെന്നതിനാൽ സായുധ സംഘങ്ങളും മാഫിയ സംഘങ്ങളും ലഹരി കള്ളക്കടത്ത് സംഘങ്ങളും പേജർ പ്രയോജനപ്പെടുത്തുന്നു. israel യുദ്ധമുഖത്ത് എതിരാളികളെക്കാൾ ഒരുപടി മുന്നിലാണെന്ന് തെളിയിക്കുകയാണ് പേജർ സ്ഫോടന പരമ്പരയിലൂടെ. കാലത്തിനൊപ്പം മാറുന്ന ഭീകര സാങ്കേതിക വിദ്യയിൽ israel മറ്റ് ലോകരാഷ്ട്രങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണിത്. ഹിസ്ബുള്ള അതീവ രഹസ്യമായി കാര്യങ്ങൾ നീക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടതോടെ israel അവരുടെ ആശയവിനിമയ മാർഗത്തിലേക്ക് നുഴഞ്ഞു കയറി. പേജർ നിർമ്മാണ കമ്പനിയുമായി ബന്ധം സൃഷ്ടിച്ച് കടലാസ് കമ്പനി ഉണ്ടാക്കി ലെബനനിലേക്കും സിറിയയിലേക്കുമുള്ള പേജർ നിർമ്മാണവും ഇറക്കുമതിയും വരെ israel പ്ലാൻ ചെയ്തുവെന്ന് വേണം കരുതാൻ. പേജറുകളുടെ നിർമ്മാണ സമയത്ത് തന്നെ പരമാവധി മൂന്ന് ഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ ബാറ്ററിക്കടുത്തായി israel നിറച്ചിരിക്കാമെന്നാണ് അനുമാനിക്കുന്നത്. കോഡ് സന്ദേശം ലഭിച്ചാൽ പൊട്ടിത്തെറിക്കാൻ പാകത്തിലുള്ളവയായിരുന്നു സ്ഫോടക വസ്തുക്കൾ. പൊട്ടിത്തെറിക്ക് സെക്കൻഡുകൾ മുൻപ് സാധാരണ സന്ദേശങ്ങൾ വരുമ്പോഴുള്ള ബീപ് ശബ്ദം മുഴങ്ങിയിരുന്നു. അത് കേട്ട് മെസ്സേജ് വായിക്കാൻ എടുത്തതിനാലാവാം മിക്കവർക്കും മുഖത്തും കണ്ണിനും പരിക്കേറ്റതെന്നാണ് കരുതുന്നത്. ലെബനനിലും സിറിയയിലും israel ചാരസംഘടനയായ മൊസാദ് നടത്തിയ പേജർ സ്ഫോടനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് israel എഴുത്തുകാരൻ റോനൻ ബെർഗ്മാൻ തന്റെ പുസ്തകത്തിൽ വിഭാവനം ചെയ്തിരുന്നു. റൈസ് ആൻഡ് കിൽ ഫസ്റ്റ് എന്ന പുസ്തകത്തിൽ മൊസാദ് മൊബൈൽ ഫോണുകളിൽ സ്ഫോടക വസ്തു സ്ഥാപിച്ച് സ്ഫോടനങ്ങൾ നടത്തിയതായി പരാമർശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പലസ്തീൻ നേതാവ് മെഹ്മൂദ് ഹംഷാരിയെ പാരീസിലെ വീട്ടിനുള്ളിൽ ലാൻഡ് ഫോണിനുള്ളിൽ സ്ഥാപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിപ്പിച്ച് മൊസാദ് കൊലപ്പെടുത്തിയതും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹമാസിന്റെ ബോംബ് നിർമ്മാണ വിദഗ്ധനായ യാഹ്യ അയാഷയെയും ഫോണിനുള്ളിൽ ഒളിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിപ്പിച്ച് മൊസാദ് കൊലപ്പെടുത്തിയിരുന്നു. സാങ്കേതിക വിദ്യയുടെ നൂതനാശയങ്ങൾ യുദ്ധമുഖത്തേക്ക് israel വ്യാപിപ്പിക്കുന്നത് ലോകരാഷ്ട്രങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ ഇലക്ട്രോണിക് യുദ്ധം നേരത്തെ ആരംഭിച്ചതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ israel ഏതൊക്കെ തരത്തിലുള്ള യുദ്ധതന്ത്രങ്ങളാകും അണിയറയിൽ ആവിഷ്കരിച്ച് വെച്ചിട്ടുണ്ടാവുക എന്ന പ്രസക്തമായ ചോദ്യം ഒന്നാം ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടനയും ഇസ്രായേലിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ പലസ്തീൻ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്ര പൊതുസഭാ പ്രമേയം പാസാക്കി.